നമ്മളിന്ന് വല ഇടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ വള്ളം മുങ്ങിക്കിടക്കുകയാണ്. നമ്മുടെ സന്ദീപേട്ടായി അവിടെ വള്ളത്തിലുള്ള വെള്ളം കളയാൻ നോക്കുന്നുണ്ട്. വെള്ളം കോരി കളഞ്ഞിരിക്കുക. വെള്ളം മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നോക്കാം, ആ വെള്ളം മുഴുവൻ കളഞ്ഞാലാണ് ഇനി കയറി പോകാൻ പറ്റത്തുള്ളൂ. ആണല്ലോ. അപ്പോൾ ചെറുതായിട്ട് വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ വലയിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചാണ്. അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വല ഇട്ടു. വല ഇട്ടത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ ദേ കുട പിടിച്ച് തുഴഞ്ഞ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വല ഒന്നൊരു കുടഞ്ഞിട്ടുകൊണ്ടിരിക്കുക. യെസ്, വെള്ളം കയറ്റാണ്.
രാവിലേക്ക് വെള്ളം ആയിക്കോളും.
ആ രാവിലത്തേക്ക് വെള്ളമാവൂലേട്ടെ,
നല്ല മഴയാണ്, മഴ മാറിയിട്ടുണ്ട്.
തീർ മഴയാണ് എന്തായാലും. അപ്പോൾ നമ്മളിങ്ങനെ എന്താ കുറേ അവിടെ നിന്നിട്ട് വലയിട്ട് വന്നാണ്. കുട പിടിച്ചിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. വള്ളം മുങ്ങിപ്പോയായിരുന്നു. വേണ്ടോ, വള്ളത്തിൽ നിറച്ച് ചപ്പും ചവറൊക്കെ കയറിയിട്ടുണ്ട്. രണ്ടു ദിവസമായി വെള്ളം എടുത്തിട്ട്. അന്ന് വെള്ളം കയറി ഇറങ്ങിപ്പോയി, പിന്നെ വെള്ളം എടുത്തിട്ടില്ല. ആണത് ആ കാണുന്ന സ്ഥലമാണ് നമ്മൾ മുമ്പ് വീടെടുത്ത സ്ഥലങ്ങളൊക്കെ. കണ്ട, ഇതാണ് കഴിഞ്ഞ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അത് ആ വീട് അത്യാവശ്യം മുങ്ങാൻ പാകത്തിനായായിരുന്നു. കുറേ വീടുകളൊക്കെ ഉണ്ട്.
ഒന്നുകൂടി ചിരിക്കാണ്ടേ. ഇവിടെ തന്നെ ഉരുട്ടിച്ചടിക്കരുത് കേട്ടോ, വെള്ളവും പോവും വെള്ളവും പോവും മൊബൈലായ
അത് ചെറുതന്നെ സമാധാനമുണ്ട്.
വെറുതെ തന്നെ നിങ്ങളവിടെ ഡാൻസ് കളിക്കില്ലേ? ശേ പുള്ളി ഇവിടെ ഇവിടെ ഈ വല മറ്റേ വയറ് കയറി കിടക്കണം. ആ ഓക്കെ ഓക്കെ ഓക്കെ. Sandeep bro ചപ്പ് ഇരിക്കേ. വണ്ടിയിൽ കുറച്ച് ഇത് കിടപ്പുണ്ട്, നമുക്ക് തവളേനെ പിടിച്ച് ഇതിട്ടാലോ, കുത്തിക്കൊണ്ടിട്ടാലോ.
ചൂണ്ട കിടക്കണ്ടോ?
ചൂണ്ട കിടപ്പുണ്ട്.
വടിയുണ്ടോ?
വടി എന്തിനാ? അവിടെ നിന്നൊരു ചപ്പ് കെട്ടി എടുത്താ പോരെ? കുത്തിക്കൊണ്ടേക്ക് വടി എന്തിനാ?
ഇല്ല, വേണ്ട, ഇത് വരാനുള്ള കുഴപ്പമില്ല.
ആ വര വരാല് പോരെ.
അവനൊക്കെ ഇങ്ങനെ ഇഞ്ചക്ഷൻ
ഏ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതിന്റെ ഓണാക്കി വെച്ചേക്കണോ?
vallam കഴുകുക കേട്ടോ, വെള്ളത്തിൽ വെച്ച് vallam കഴുകുക. ഓക്കെ, പുള്ളി vallam മുക്കാനുള്ള പരിപാടിയാന്ന് എനിക്ക് തോന്നുന്നു. അട്ടയുണ്ടോ?
അട്ട മൂത്തൊന്നുമില്ല.
അത് അട്ട ഉണ്ടെങ്കിലും എനിക്ക് സീനില്ല, ഞാനത് മുൻകൂട്ടി കണ്ടായിരുന്നു. പക്ഷെ വെള്ളം മുങ്ങിക്കിടക്കുമായിരിക്കും എന്നുള്ള ചിന്തയൊന്നും ഉണ്ടായില്ല. മുങ്ങിക്കിടന്ന് ഇവിടെ വെള്ളം കൂടുതൽ, ഞാൻ കോരാ അങ്ങോട്ട്.
അവിടുന്ന്.